അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കണത് സോപ്പും പൊടി ഉണ്ടാക്കണ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കിറ്റുകളാണിത് മുഴുവനും സോപ്പും പൊടി ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന് കുറഞ്ഞ പൈസ ഉള്ളില്ലേ, കൂടുതൽ പൈസ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു കിറ്റ് വെച്ച് നമുക്ക് 5 കിലോ സോപ്പും പൊടി ഉണ്ടാക്കാം. പിന്നെ ആദ്യമൊക്കെ അതിക്കാനെ വലിയ കിറ്റ് ഇതിക്കാനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കിറ്റ് ഇതിക്കാനെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കഴിച്ചിട്ട് കിട്ടണില്ല, അപ്പം കത്തി കൊണ്ട് എറിങ്ങാണ്ട് ഇതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി അടുത്ത കിറ്റും അതുപോലെ ഇതിക്കാനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ എല്ലാ കിറ്റും അതുപോലെ ഞാൻ ഇതിക്ക് എങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പം ഇത് ഉണ്ടാക്കിയെടുക്കുക, കൂടുതൽ പണിയൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ പിന്നെ അലക്ക് സോപ്പ് ഉണ്ടാക്കണ മാതിരിക്ക് കൂടുതൽ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഞാനിപ്പം എല്ലാ കിറ്റും ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കയ്യുമ്പോൾ കയ്യോറൊക്കെ എണ്ണം കേട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല. കൂടുതൽ കുട്ടികൾ എടുക്കണ ശ്രദ്ധിക്കൊക്കെ വേണം, കുട്ടികൾ നേരത്തെ കണിക്കരുത്. അപ്പം ഇനി ഞാനൊരു പിന്നെ ഒരു കോലെടുത്തെങ്ങാണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു 10-15 മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൽ 3 കിറ്റും ഒരുപോലെ യോജിപ്പിച്ച് കിട്ടണം, എങ്കിലേ പത അതിൻ്റെത് റെഡിയായി ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഒരുപോലെ പിന്നെ എല്ലാതും ഒരുപോലെ മിക്സായി കിട്ടണം. പിന്നെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ കാണിച്ചാൽ ബോറടിച്ചു പോകല്ലോ. അപ്പം തോനെ കൂടുതൽ കാണിക്കണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇളക്കിങ്ങാണ്ട്. ഇനി ഇതിക്കനെ അടുത്തായിട്ട് ഗ്ലിസറിയാണ് ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നത്, ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈമൊന്നായി പിന്നെ ആവരുത്.
ഇതൊന്നും കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഗ്ലിസറിനും കൂടി ഒഴിച്ചെടുത്തുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് ഇതാ പിന്നെ അപ്പം അത് ഞാൻ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയെടുക്കാൻ കുറച്ച് പിന്നെ വെയിറ്റ് കൂടുന്തോറും ഇളക്കാനും കുറച്ചൊരു തിക്നെസ് വരും. നമ്മൾ കൈ കൊണ്ട് കയ്യിന് കുറച്ചൊരു ഇതും വേണം. അപ്പോൾ ഈ ഗ്ലിസറിനും കൂടെ ഇടുമ്പോൾ ഒന്നും കൂടി തിക്നെസ് കൂടി വരും. ഈ തിക്കനെ എന്താ ഞാൻ പല കളറിലതാണ് അതും പാടെ തിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഈ കവറ് കണ്ടില്ലേ, നമ്മൾ ഈ സോപ്പും കടി കണ്ടില്ലേ പല പല കളറായിട്ടുള്ളത്, അതാണിത്. അപ്പം ഞാനിത് തിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതങ്ങൾ കാണുന്നുണ്ടോന്നാവും, അതാണ്. അപ്പം ഞാനിത് കവറൊന്ന് മുറിച്ചെങ്ങാണ്ട് തിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. പല തരത്തിലെ കളറുകളുള്ള സോപ്പ് പൊടിയിൽ ഇങ്ങനെ കണ്ടിട്ടില്ല, അതാണിത്. അപ്പോൾ ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് ഇട്ടെങ്ങാണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പം അത് അത്രയും മതി. ഇപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ സോപ്പ് പൊടി ചെറിയൊരു ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളക്കാൻ ചെറിയൊരിത്. അപ്പം നല്ലോണം ഇളക്കി യോജിക്കുക തന്നെ വേണം കേട്ടില്ലേ. ഇനി നമ്മളെ പെർഫ്യൂമാണ് മണത്തിന് വേണ്ടി കണ്ടില്ലത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടുള്ളൂ. സോപ്പ് പൊടി നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചെടുത്തുകൊണ്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പം അതപ്പം അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടില്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് സോപ്പും കിറ്റ് കിട്ടുകയാണെന്ന് ഒന്ന് ചെയ്ത് നോക്കൊണ്ടു വാങ്ങിങ്ങാണ്ട് നമുക്ക് പൈസ ലാഭിച്ചു. അപ്പോൾ നമ്മൾ സോപ്പ് പൊടിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ പാത്രത്തിൽ തുള്ളി വെള്ളം എടുത്തങ്ങാണ്ട് സോപ്പ് പൊടി ഇട്ടുങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ലോണം പതക്കും ചെയ്യും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇത് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അത് കണ്ടില്ലേ. അന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.